കടുത്ത വേനലിന് മുന്നറിയിപ്പ് നൽകി പെരിയാർ വറ്റി വരളുന്നു. അഞ്ഞൂറ് മീറ്ററോളം നിരന്നൊഴുകിയിരുന്ന ആറ് പലയിടത്തായി തോട് പോലെയാണ് ഇപ്പോൾ ഒഴുകുന്നത്. കുടിവെള്ളത്തിനായി പെരിയാറ്റിനെ പെരിയാറ്റിലെ കയത്തെ ആശ്രയിക്കാനും ജനങ്ങൾ ആരംഭിച്ചു.
പെരിയാറെ പെരിയാറെ പർവ്വതനിരയുടെ പനിനീരെ എന്ന് വയലാർ പാടി. എന്നാൽ പെരിയാറ്റിലിപ്പം കൂടുതലും പാറക്കെട്ടുകളാണ്. അങ്ങിങ്ങായി കാണുന്ന ചെറിയ അരുവികൾ പോലെ ഒഴുകുന്നവയും കയങ്ങളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളവുമാണ് ബാക്കിയാവുന്നത്. പകലത്തെ ചൂടും രാത്രിയിലെ തണുപ്പും തുടർച്ചയായി ഉണ്ടാവുന്ന കാറ്റും പെരിയാറിനെ വേഗത്തിൽ മെലിയിപ്പിച്ചു. ഉയർന്ന പ്രദേശങ്ങളിൽ കുടിവെള്ള ക്ഷാമവും ആരംഭിച്ചു. ജനുവരി ആയപ്പോൾ തന്നെ കുടിവെള്ളത്തിനായി ജനങ്ങൾ പെരിയാറിനെ ആശ്രയിക്കാൻ തുടങ്ങി. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ജലസംഭരണിയാണ് പെരിയാർ. idukki ഡാമിനെ ജലസമൃദ്ധമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നതും ഈ നദിയാണ്.
നമുക്കറിയാം, നദികളിലെ ഒഴുക്കെല്ലാം തന്നെ കുറഞ്ഞു. നദികളെല്ലാം വറ്റി വരളുന്നത് പോലൊരു തോന്നൽ പ്രതീതി ജനിപ്പിച്ചു. വലിയ ശക്തമായി ഒഴുകിക്കൊണ്ടിരുന്ന നദികളൊക്കെ നീർച്ചാലുകൾ രൂപപ്പെടുന്ന സ്ഥിതിയിലേക്ക് വന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ്സായ പെരിയാർ, പെരിയാറിനകത്തുകൂടെയുള്ള ഒഴുക്ക് ഇപ്പോൾ മുറിഞ്ഞ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ചില ചാലുകളിലേക്ക് രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒഴുക്കിൻ്റെ തീവ്രത കുറഞ്ഞു. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഭൂമിയിൽ നിന്ന് ഉറവകൾ ഇല്ലാത്ത സ്ഥിതി, ചെറിയ ചാലുകളും കൈത്തോടുകളുമൊക്കെ വറ്റി വരളുകയും ആ കൈത്തോടുകളിൽ നിന്ന് എത്തേണ്ട വെള്ളം എത്താതെ വരികയും ചെയ്യുമ്പോൾ പെരിയാറ്റിലെ നീരൊഴുക്ക് കുറയും. അതോടൊപ്പം തന്നെ കഠിനമായ ചൂട് അനുഭവപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പം തന്നെ കുടിവെള്ളത്തിന് വേണ്ടി ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്താൻ തുടങ്ങി. കുടിവെള്ളം പല ഉയർന്ന പ്രദേശങ്ങളിലും ലഭ്യമല്ലാതായി. ഇതെല്ലാം വരുന്ന ഒരു വലിയ വറുതിയെ നമുക്ക് സൂചന നൽകുന്നു. വലിയ ഒരു വേനൽ നമ്മളെ പ്രതീക്ഷിക്കുന്ന പോലെ തോന്നുന്നു. ഇത് കടുത്ത ഒരു വേനലിലേക്ക് എത്തിയാൽ മാർച്ച് മാസത്തോടെ ഏപ്രിൽ മാസത്തോടെ തീർച്ചയായും ഇവിടെ ഒരു വലിയ പ്രതിസന്ധി ഫേസ് ചെയ്യുകയാണ്.
മുട്ടി ഒഴുകുന്ന പെരിയാറ്റിൽ ഇപ്പോൾ എക്കലടിഞ്ഞ് തുരുത്തു രൂപപ്പെട്ടത് പെരിയാറ്റിൽ നിന്നും വെള്ളം കൂടുതൽ ഒഴുകി നഷ്ടമാകാനും ഇടയാകും. പെരിയാറിന്റെ കൈത്തോടുകൾ അടച്ചതും ഉള്ളവയെ കയ്യേറ്റത്തിലൂടെ ശ്വാസം മുട്ടിച്ചതും കാലാവസ്ഥാ വ്യതിയാനത്തിലൂടെ ഉറവുകൾ ഇല്ലാതായതുമാണ് തിരിച്ചടിയായത്. മുമ്പ് ധാരാളം കയങ്ങൾ പെരിയാറിനെ ധന്യമാക്കിയിരുന്നു. എന്നാൽ ഇന്ന് എക്കലടിഞ്ഞ് കയങ്ങൾ ഇല്ലാതാവുകയും ചെയ്തു. വരുന്ന ഒരു വലിയ വറുതിയുടെ നാന്ദിയായി പെരിയാർ മാറിയത് ജനങ്ങളിൽ ആശങ്കയും ജനിപ്പിച്ചിരിക്കുകയാണ്. K K Jayakumar, Idukki vision news, Upputhara.